ഭരണഘടനാ മൂല്യങ്ങൾ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്ന അംഗീകാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ടെന്ന് രജിസ്ട്രേഷൻ, പുരാവസ്തു, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിൽ ജില്ലാതല സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങിൽ ദേശീയ പതാക ഉയർത്തി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു മന്ത്രി. രാജ്യത്തിന്റെ പരമാധികാരവും മതേതരത്വവും സംരക്ഷിച്ചേ പറ്റൂ. ജനാധിപത്യം പരിപാലിക്കപ്പെടണം. അതിനായി വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരം ആവശ്യമാണെങ്കിൽ പോലും നാം എല്ലാവരും അണിനിരക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും മന്ത്രി പറഞ്ഞു. സമാധാനത്തിന്റെ മാർഗത്തിൽ ഭരണഘടനാ മൂല്യങ്ങളും ആ മൂല്യങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന അധികാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ രാജ്യത്തിന് ഉത്തരവാദിത്തമുണ്ട്. ഏതെങ്കിലും വിശ്വാസികൾക്ക്, മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഒരു ജാതിയിൽപ്പെട്ടവർക്ക് കണ്ണുനീർ ഒഴുക്കേണ്ട സാഹചര്യം ഉണ്ടാകരുത്. ഇന്ത്യയിൽ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയണം. ഒരുപോലെ പ്രവർത്തിക്കാനും ജീവിക്കാനും കഴിയുന്ന സമത്വസുന്ദരമായ ജനാധിപത്യ അവകാശങ്ങളും മതേതരത്വ അവകാശങ്ങളും സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ രാജ്യം ലോകത്തിന്റെ ശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നത്. രാജ്യത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണവും ലോകം ശ്രദ്ധിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ദേശീയ പതാക ഉയർത്തിയ ശേഷം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി തുറന്ന ജീപ്പിൽ പരേഡ് പരിശോധിച്ചു. മാങ്ങാട്ടുപറമ്പ് കെ എ പി നാലാം battalion, Kannur city police, Kannur rural ജില്ലാ പോലീസ്, വനിതാ പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, N C C, S P C, scout guides, red cross എന്നിവയുൾപ്പെടെ പതിനെട്ട് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. സ്വാതന്ത്ര്യദിനാഘോഷങ്ങളുടെ ഭാഗമായി ജില്ലാ ഇലക്ഷൻ വിഭാഗം വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഇലക്ട്രോ പിച്ച് ക്വിസ് മത്സര വിജയികൾ മന്ത്രിയിൽ നിന്നും സമ്മാനങ്ങൾ ഏറ്റുവാങ്ങി. കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ, K V Sumesh M L A, ജില്ലാ പഞ്ചായത്ത് president advocate K K Ratnakumari, ജില്ലാ collector Arun K Vijayan, deputy mayor P Indira, city police commissioner P Nitin Raj, rural S P Anuj Paliwal, assistant collector T Mufasir, D F O S Vaishakhi, A D M Kalabhaskar തുടങ്ങിയവർ പങ്കെടുത്തു.
വീണ്ടും ഒരു സ്വാതന്ത്ര്യ സമരം ആവശ്യമായി വന്നാൽ പോലും ആ സമരപഥങ്ങളിലേക്ക് നീങ്ങാൻ നിങ്ങളും ഞാനും എല്ലാവരും ഒരുപോലെ പ്രതിജ്ഞാബദ്ധരാകേണ്ടതാണ് സാഹചര്യം. ലോകത്തെ ഏറ്റവും വലിയ വൃക്ഷമായ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യം, അതിന്റെ ഭരണഘടന, ഭരണഘടനാ മൂല്യങ്ങൾ, ഇവിടെ എല്ലാവർക്കും ഒരുപോലെ ജീവിക്കാൻ കഴിയണം. ഏതെങ്കിലും വിശ്വാസികൾക്ക്, ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടവർക്ക്, ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവർക്ക് കണ്ണീർ ഒഴുക്കേണ്ടി വരുന്ന സാഹചര്യം ഈ മഹാരാജ്യത്ത് ഉണ്ടായിക്കൂടാ. ഈ മഹാരാജ്യത്ത് എല്ലാവരും ഒരുപോലെയാണ്. ആ ഒരുപോലെ ജീവിക്കാനും പ്രവർത്തിക്കാൻ കഴിയുന്ന സമത്വസുന്ദരമായ ജനാധിപത്യ അവകാശങ്ങൾ മതേതരത്വ അവകാശങ്ങൾ, ഇതെല്ലാം സൂക്ഷിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ മഹാരാജ്യം ലോകത്തിന്റെ ശ്രദ്ധയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പ്രവർത്തനങ്ങളിൽ പ്രതിജ്ഞയെടുക്കുവാനും ആ കാര്യങ്ങൾ നേടിയെടുക്കാനും ഞങ്ങളുണ്ട് എന്ന് പറയാൻ കഴിയുന്ന പുതിയ തലമുറ ഉൾപ്പെടെയുള്ളവരുടെ പങ്കാളിത്തം വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ അമൂല്യമായ അനർഘമായ സ്വാതന്ത്ര്യം, വിശിഷ്ടമായ ഭരണഘടന, മതേതരബോധം, ജനാധിപത്യബോധം, അതൊക്കെ ഉന്നീതമാക്കിക്കൊണ്ട് ലോകരംഗത്ത് എന്തായിരുന്നു ഇന്ത്യ, ആ ഇന്ത്യയുടെ ഭൂതകാല ചരിത്രത്തിന്റെ ആത്മബോധം പ്രകാശനം ചെയ്യുന്ന ഈ വർത്തമാനകാലത്ത് നിങ്ങളുടെയൊക്കെ തന്നെ പങ്കാളിത്തവും സഹകരണവും ഉണ്ടായിരിക്കണമെന്ന്.